പേന കത്തിക്കൊണ്ടല്ല വിദ്യാരംഭം കുറിക്കേണ്ടത് എന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ട കാലമാണ് നിലവിലുള്ളത് എന്ന് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത്. പള്ളിക്കുന്ന് ജി.എം.എൽ.പി സ്കൂൾ 113-ാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാജൻ ആമ്പാടത്ത്.
നമുക്കറിയാം, നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പലപ്പോഴും പല ഉദാഹരണങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്, അല്ലെ? പലപ്പോഴും നമ്മൾ അറിയാൻ സാധിക്കും, നമ്മുടെ ഇടയിലുണ്ട്, അല്ലെ? പലപ്പോഴും ഒരു സിനിമ വന്നിട്ടുണ്ട്, ഫഹദ് ഫാസിലിന്റെ സിനിമ. പലപ്പോഴും ഞാൻ വേദിയിൽ പറയാറുണ്ട്. എന്താണ് പറയാനുള്ളത്? കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നാണ് ആ സിനിമ പറയുന്നത്. പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം കുറിക്കണമെന്നാണ് ആ സിനിമ പറയുന്നത്. പക്ഷെ അതല്ല, പേന കത്തിക്കൊണ്ടല്ല വിദ്യാഭ്യാസം കുറിക്കേണ്ടത്, കട്ട ചോര കൊണ്ടല്ല ജ്യൂസ് ഉണ്ടാക്കേണ്ടത് എന്ന് ഈ തലമുറയെ പഠിപ്പിക്കാൻ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും നമ്മുടെ രക്ഷിതാക്കൾക്ക് വലിയ ശ്രദ്ധ വേണമെന്ന് മാത്രമാണ് ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള. മറ്റുള്ള കാര്യങ്ങളൊന്നും സൂചിപ്പിക്കുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു.
മണ്ണാർക്കാട് താലൂക്കിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള വിദ്യാലയങ്ങളിലൊന്നായ കുമരംപുത്തൂർ പള്ളിക്കുന്ന് ജി.എം.എൽ.പി സ്കൂൾ 113-ാം വാർഷികം ആഘോഷിച്ചു. പ്രീ പ്രൈമറി കലോത്സവം വാർഷികാഘോഷത്തിന് നിറപ്പകിട്ടാർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ വറോടൻ മുഖ്യാതിഥിയായി.
പല പരിപാടികളും ഇപ്പൊ നാളെ ഇനിയിപ്പോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ പയ്യനാട് സ്കൂളിന്റെ ഉദ്ഘാടനം ഉണ്ട്, MESന്റെ ഉണ്ട്, കല്ലടി. ഇതിനൊക്കെ വ്യത്യസ്തമായി തന്നെ ഞാനത് പറയും. കാരണം നമ്മൾ പഠിച്ചൊരു സ്കൂളാണ്. ഇവിടുത്തെ വികസന പ്രവർത്തനത്തിലെ അധ്യാപകന്മാർ എന്ത് പറയുന്നു, അതാണ് തെറ്റാതെ തന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഈ ലൈബ്രറി ആയാലും ഈ കെട്ടിടമായിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഈ സ്റ്റേജ് ആയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ബാത്റൂമുകളായിട്ടുണ്ടെങ്കിലും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റസീന വറോടൻ അധ്യക്ഷയായി. PTA president TK. Abdul Jaleel മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ സിദ്ദിഖ് പാറക്കോട്ട് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ ലക്ഷ്മിക്കുട്ടി, ഖാദർ കിത്താണിയിൽ തുടങ്ങി മറ്റ് അധ്യാപകർ, രക്ഷിതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.